പീരീഡ് പെയിൻ ഉള്ളവരിൽ കുറച്ച് ശതമാനം പേരിലെങ്കിലും ഛർദി വളരെ അതിശക്തിയായ രീതിയിൽ കണ്ടുവരാറുണ്ട്. പീരീഡ് ടൈമിൽ 10ഉം 15ഉം തവണ ഛർദ്ദിക്കുന്നവരും ഇതുമൂലം ഡീഹൈഡ്രേഷനായി ഡ്രിപ്പിടേണ്ട അവസ്ഥ വരെ വരുന്നവരും ഉണ്ടാകാറുണ്ട്. ഇത്തരത്തിൽ ഛർദിയുള്ളവരിൽ മിക്കവരിലും ഒന്ന് എഴുന്നേറ്റിരിക്കാനോ വെള്ളം പോലും കുടിക്കാനോ പറ്റാത്ത അവസ്ഥ കണ്ടുവരാറുണ്ട്. സാധാരണയായി ഇത്തരത്തിൽ ഛർദി വരുന്നത് അതിശക്തിയായ വയറുവേദന ഉള്ളവരിൽ തന്നെയാണ്. ആ വേദനയുടെ മൂർധന്യാവസ്ഥയിൽ ഛർദ്ദിച്ചു പോകുന്നതാണ്. അതല്ലാതെ തന്നെ പ്രോസ്റ്റാഗ്ലാൻഡിൻസിൻ്റെ അളവ് കൂടുതലുള്ളവരിലും ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ ഹോർമോൺസിൻ്റെ ഏറ്റക്കുറച്ചിലുള്ളവരിലും ഇത്തരത്തിൽ ഛർദി കണ്ടുവരാറുണ്ട്. മറ്റൊന്നാണ് എൻഡോമെട്രിയോസിസ് പോലെ അതിശക്തിയായ വേദന ഉളവാക്കുന്ന യൂട്രൈൻ കണ്ടീഷൻസോ അല്ലെങ്കിൽ ഓവറിയൻ കണ്ടീഷൻസോ ഉള്ളവരിലും ഇതുപോലെയുള്ള ഛർദി കണ്ടുവരാറുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു കാരണമാണ് മെൻസ്ട്രൽ മൈഗ്രെയിൻ. അതായത് മൈഗ്രെയിൻ മെൻസസ് ടൈമിൽ മാത്രം വരുന്നവരിൽ അതിശക്തിയായ തലവേദനയോടൊപ്പം തന്നെ ഛർദിയും കണ്ടുവരാറുണ്ട്. ഇത്തരക്കാരിൽ ചിലപ്പോൾ വയറുവേദന കാര്യമായിട്ടുണ്ടാവില്ല, പക്ഷേ അതിശക്തിയായ തലവേദനയും അതിനോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഛർദിയും കണ്ടുവരാറുണ്ട്. ഗർഭാശയത്തിലോ സെർവിക്സിലോ ഒക്കെ ഇൻഫെക്ഷൻസ് വരുന്നവരിലും വയറുവേദനയും തണ്ടൽവേദനയും അതോടൊപ്പം തന്നെ മാസമുറ സമയത്ത് കുടച്ചിലോടുകൂടിയുള്ള പനിയും ഇത്തരത്തിലുള്ള ഛർദിയും കാണാറുണ്ട്. മിക്കവരും ഇതേപോലെ പീരീഡ് ടൈമിൽ ഛർദി വരുമ്പോൾ അതെന്തെങ്കിലും ദഹനക്കേടാണ് എന്ന് വിചാരിച്ച് ഇഞ്ചിയോ അതുപോലെ തന്നെ ജാതിക്കയൊക്കെയോ അരച്ച് കഴിക്കുകയാണ് പതിവ്. പക്ഷേ ഇതിനുള്ള കൃത്യമായ കാരണം കണ്ടെത്തി ചികിത്സിക്കുകയാണെങ്കിൽ എല്ലാ മാസവും ഇതുപോലെ വരുന്ന ഛർദി നമുക്ക് പൂർണ്ണമായി മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് ഇത്തരത്തിൽ പീരീഡ് ടൈമിൽ വയറുവേദനയല്ലാതെ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യുമല്ലോ. Thank you.